ഹായ് വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Zarham.abayas. സർഹത്തിൽ നല്ല പാർട്ടി വെയർ മോഡൽസാണ് ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഇൻഷാല്ലാ ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. പുറത്തുനിന്ന്, that means നമ്മൾ ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഡൗൺലോഡ് എടുത്ത് എടുക്കുന്ന വീഡിയോസ് നമ്മളിതിൽ മോഡലായിട്ട് ഇടുകയാണ്. ഇതേ മോഡൽ നമ്മൾ നമ്മളെ യൂണിറ്റിൽ ചെയ്തിട്ടാണ് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. Zoom, Nida, Ruksar, C Y, TikTok, കുട്ടികളുടെ അബയാസ് ഒക്കെ നമ്മളിപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എംബ്രോയ്ഡറി വർക്കുകളും ഹാൻഡ് വർക്കുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് മോഡലാണ്, ഏത് കളറിലാണ്, ഏത് സൈസിലാണ്, ഏത് മെറ്റീരിയലാണെന്ന് പറഞ്ഞാൽ ഇൻഷാല്ലാ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് തരും. അവൈലബിൾ കളേഴ്സും മെറ്റീരിയൽ ഡീറ്റെയിൽസും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മൾ മെസ്സേജ് ആക്കിയാൽ മതി, നമ്മൾ റിപ്ലൈ ആക്കി തരും. അതിൽ തന്നെ വാട്സപ്പിൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. നമുക്ക് മോഡൽസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ അതിൽ ആഡ് ആവണമെങ്കിലും ആ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ അപ്പോൾ ആ നമ്പറിൽ കോൺടാക്റ്റ് ആക്കാം.